വായനയുടെ വാതായനം തുറന്ന് കണ്ണൂർ വളപട്ടണം ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ അഞ്ചിന് സ്ഥാപിതമായ ലൈബ്രറിക്ക് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് അനേകം പുരസ്കാരങ്ങളും ലൈബ്രറി കരസ്ഥമാക്കി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ലൈബ്രറിയുടെ പ്രവർത്തനം സജീവമാണ്.
പതിനാലായിരത്തി അൻപത്തൊൻപത് പുസ്തകങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും കൂടാതെ റീഡിംഗ് റൂം, റഫറൻസ് വിഭാഗത്തിൽപ്പെട്ട ആയിരത്തി മുന്നൂറോളം പുസ്തകങ്ങൾ, കുട്ടികളുടെ ലൈബ്രറികൾ നാലായിരത്തി മുന്നൂറ്റി ഇരുപത് പുസ്തകങ്ങൾ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലുള്ളവയാണ്. ഡി ഡി സി കോഡ് ഉപയോഗിച്ച് പൂർണ്ണമായും വേർതിരിച്ചിട്ടുണ്ട്. നാല് കമ്പ്യൂട്ടറുകൾ, പ്രിന്റർ, ഫോട്ടോസ്റ്റാറ്റ് പ്രൊജക്ടർ തുടങ്ങി I T അധിഷ്ഠിത സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പൂർണ്ണമായും നെറ്റ്വർക്ക് ചെയ്തിരിക്കുന്ന ലൈബ്രറിയിൽ ഇന്റർനെറ്റ് സൗജന്യമായി ഉപയോഗിക്കാം. ബാലവേദി, യുവജന സമിതി, വനിതാവേദി, മുതിർന്ന പൗരരുടെ വേദി, സാംസ്കാരിക തീരം തുടങ്ങിയവ എല്ലാ മാസവും കമ്മിറ്റികൾ ചേർന്ന് തീരുമാനമെടുക്കും. കുട്ടികൾക്കായി ഗ്രാമപഞ്ചായത്ത് പ്രത്യേക വായനാ ഡയറി പ്രിന്റ് ചെയ്ത് നൽകുന്നുണ്ട്. ഇതിലെ മികച്ച എഴുത്തുകാർക്ക് ഓരോ മാസവും കർമ്മ യു എ ഇ എന്ന സംഘടന സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ലൈബ്രറിയുടെ യുവജന സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന മത്സര പരീക്ഷ പരിശീലനത്തിലൂടെ നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് സർക്കാർ സർവീസിൽ ഇടം നേടിയത്. പഠന സംഘത്തിലെ അംഗമായിരുന്ന ഷിജിന ഇന്ന് പഞ്ചായത്ത് സർവീസിൽ ക്ലർക്ക് ആണ്. ഭർത്താവ് തഹസിൽദാരായി ജോലി ചെയ്യുന്നു. അവരുടെ മകൾ സഹ്യാദ്രിയുടെ ജന്മദിനത്തിൽ ലൈബ്രറിക്ക് പത്തോളം പുതിയ പുസ്തകങ്ങൾ സമ്മാനമായി നൽകുന്നതിനായി എത്തിയത് അവിസ്മരണീയ മുഹൂർത്തമായി. നീണ്ട ഇരുപത്തിയേഴ് വർഷം ഒമാനിൽ ജീവിച്ച ആളാണ് നോവലിസ്റ്റ് ഷമീമ വളപട്ടണം. അവർ രചിച്ച തിളച്ചുതൂവിയ ഓർമ്മകൾ, മഞ്ചാടി പെയ്ത മരം, ബുഖൂറിന്റെ തണലിൽ തുടങ്ങിയ നോവലുകളും ചെറുകഥയും വായനക്കാരെ പിടിച്ചിരുത്തുന്നതാണ്. എഴുത്തിന് എല്ലാ അർത്ഥത്തിലും പ്രചോദനമായത് തന്റെ ഭർത്താവാണെന്നും അവർ പറയുന്നു.
പ്രചോദനം എന്ന് പറയുന്നത് ഞാൻ പിന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ ആദ്യ കാലത്ത് ശരിക്കും ഫോണ് സംവിധാനം കുറവല്ലേ. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ ഭർത്താവിന് കത്തുകളൊക്കെ, ഞാൻ പത്ത് വർഷം നാട്ടിലുണ്ടായിട്ടുള്ളൂ, പിന്നെ ഒമാനിലേക്ക് തന്നെ പോയി. അപ്പോൾ ആ സമയത്ത് കത്തുകളയക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറയലുണ്ട്, നീ എഴുതണം, നിനക്ക് എഴുതാൻ പറ്റുമെന്ന് പറയലുണ്ട്. അങ്ങനെ മസ്കത്തിലെത്തി കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ഹസ്ബൻഡിൻ്റെ ചില സുഹൃത്തുക്കളൊക്കെ ചേർന്നവർ പിന്നെ കയ്യെഴുത്ത് മാസിക ഇറക്കിയിരുന്നു. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് എഴുതി കൊടുത്തൊരു ലേഖനമാണ് അത്, ഹസ്ബൻഡ് പറഞ്ഞിട്ട് തന്നെയാണ് എഴുതി കൊടുത്തത്. അപ്പോൾ ആ ലേഖനം വായിച്ചതിന് ശേഷം പിന്നെ എൻ്റെ അവിടെയുള്ള പ്രവാസി സുഹൃത്തുക്കളിൽ നിന്നൊക്കെ എനിക്കൊരുപാട് പ്രോത്സാഹനം എഴുതാനുള്ളൊരു പ്രേരണയുണ്ടായി. അങ്ങനെയാണ് ഞാൻ ആദ്യത്തെ ചെറുകഥ എഴുതി എഴുതുന്നത്. അല്ല, ഫസ്റ്റിൽ ഞാൻ അനുഭവക്കുറിപ്പാണ്. എൻ്റെ ഫസ്റ്റ് മസ്കത്തിലേക്കുള്ള ആദ്യത്തെ യാത്രാ അനുഭവമാണ്. അത് വലിയൊരു അനുഭവമാണ്. അതാണ് ഫസ്റ്റ് അയച്ചത്. അതിന് ശേഷമാണ് പിന്നെ ഞാൻ കഥകൾ എഴുതി തുടങ്ങിയത്. ബഹൂർ എന്നുള്ളത് പിന്നെ അറബിയിൽ നമ്മൾ ഈ പിന്നെ കുന്തിരിക്കം, പിന്നെ ഊത് കത്തിക്കുമ്പോൾ പുകയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു സുഗന്ധദ്രവ്യം ഉണ്ടല്ലോ, അപ്പോൾ അപ്പോൾ അതാണ് ബുഹൂർ. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്, ബുഹൂറിൻ്റെ ഒരു സുഗന്ധത്തിൻ്റെ തണൽ. അതായത് പിന്നെ അവിടെ പ്രവാസത്തിൽ പിന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് തണലായിട്ട് വരുന്ന കുറേ നല്ല ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരെ ഉദ്ദേശം അങ്ങനെയുള്ള നല്ല ആൾക്കാരുടെ തണൽ എന്നുള്ള ഉദ്ദേശിച്ചിട്ടാണ് ഒരു പേര് കൊടുത്തത് ബുഹൂർ തണൽ.
ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപതോളം അംഗങ്ങളുണ്ട് ലൈബ്രറിയിൽ. ലൈബ്രറിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സജീവമാണ്. അക്ഷരജ്വാല പുരസ്കാരം, കണ്ണൂർ താലൂക്കിലെ മികച്ച ലൈബ്രറിക്കുള്ള പുരസ്കാരം, ഏറ്റവും മികച്ച ബാലവേദിക്കുള്ള കടമ്പേരി സ്മാരക പുരസ്കാരം, കൂടാതെ I F L A world library മാപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടം പിടിച്ചു. I F L A Covid time and global library report രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ച നാല് ലൈബ്രറികളിൽ ഒന്നാണ് വളപട്ടണം ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി. കേരളത്തിലെ മുഴുവൻ സമയ ലൈബ്രറിയൻ സേവനം ലഭ്യമായ അറുപത്തൊൻപത് ലൈബ്രറികളിൽ ഒന്നാണ് വളപട്ടണത്തേത്. ഏറ്റവും മികച്ച ലൈബ്രറിയനാണ് ബിനോയ് മാത്യു. ഇദ്ദേഹം വളപട്ടണം ഗ്രാമപഞ്ചായത്തിന്റെ ലൈബ്രറി ഏറ്റവും നല്ല ലൈബ്രറി എന്ന ഖ്യാതി നേടുന്നതിന് പ്രധാന പങ്കുവഹിച്ചു.
ലൈബ്രറികളുടെ പ്രാധാന്യം മുമ്പെന്നും ഇല്ലാത്ത വിധത്തിൽ വളരെയധികം വർദ്ധിച്ചിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വിജ്ഞാന സമൂഹത്തിലേക്കാണ് പരിണമിച്ചുകൊണ്ടിരിക്കുന്നത്, മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളം ഒരു വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ വിജ്ഞാനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള പഠനങ്ങളും പരിപാടികളും അന്വേഷണങ്ങളും വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അപ്പോൾ ഈ പുതിയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായ ധാരാളം പ്രതിസന്ധികളെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പറ്റും. മനുഷ്യരുടെ ഒറ്റപ്പെടൽ, സാംസ്കാരികവും ആയ മുന്നേറ്റത്തിൻ്റെ ആവശ്യകത, ഇതൊക്കെ നമ്മുടെ പുതിയ കാലഘട്ടം പിന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ പ്രതിസന്ധികളെ മറികടക്കാൻ കൂടിയിട്ട് ശരിക്കും വേണ്ടത് മികച്ച ലൈബ്രറികളാണ്. ലൈബ്രറികളെ അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയണം. ഇപ്പോൾ കുട്ടികളിൽ മൊബൈൽ ഫോൺ അഡിക്ഷൻ വരുന്നു, അല്ലെങ്കിൽ മയക്കുമരുന്നും മറ്റ് മദ്യത്തിൻ്റെ ആസക്തി വരുന്നു എന്നൊക്കെ പറയുന്നു. ശരിക്കും മനുഷ്യന് അവൻ്റെ ഏറ്റവും വലിയ പിന്നെ അവനോ അവൾക്കോ ഏറ്റവും മികച്ച സന്തോഷത്തിൻ്റെ ഇടങ്ങളുണ്ടാവണം. ആ ഇടങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈബ്രറി കേവലം പുസ്തകങ്ങൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന സ്ഥലം മാത്രമല്ല, അതിനു പകരം പിന്നെ എല്ലാ തരത്തിലുള്ള ആവിഷ്കാരങ്ങളുടെ ഒരു ഇടമായിട്ട് കൂടിയിട്ട് ലൈബ്രറിക്ക് മാറാൻ വേണ്ടി.
A L A best young librarian award രണ്ടായിരത്തി പത്തൊൻപത്, International Network of Emerging Library Innovation Fellowship രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തൊന്ന്, എസ് എസ് കെയുടെ മികവ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ജി വി ബുക്സ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങി ഒട്ടേറെ അവാർഡുകളും തുടങ്ങി ഒട്ടേറെ അവാർഡുകൾ ലൈബ്രറി കരസ്ഥമാക്കിയിട്ടുണ്ട്. വളപട്ടണം ഗ്രാമപഞ്ചായത്ത് ലൈബ്രറി വായനയുടെ വിശാലമായ ലോകത്തേക്ക് യാത്ര തുടരുകയാണ്. News desk, city news.